Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പ്ലം കേക്കാണ്. ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പല പ്രാവശ്യങ്ങളിൽ ഞാൻ ക്രിസ്മസിൻ്റെ കേക്കുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഓരോ പ്രാവശ്യവും നമുക്ക് പുതുമകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എനിക്കറിയാവുന്നതിൽ ഏറ്റവും നല്ല കേക്കാണ് ഇപ്പം ഞാൻ ഇട്ട് തരണത്.
എല്ലാ കേക്കുകളും ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കണത്. കേക്കിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഷുഗർ കാരമലൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പുള്ള കേക്കുകളിലൊക്കെ അത് കാണിച്ചിട്ടുണ്ട്.
കാരമലൈസ് ചെയ്ത ഷുഗർ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കൂടി കൂടിയിട്ടൊന്ന് ബോയിൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3/4 കപ്പിൻ്റെ അടുത്ത് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിന് പകരം വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ബട്ടറിനാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി 1/2 കപ്പ് ബ്രൗൺ ഷുഗർ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം.
എൻ്റെ കയ്യിലുള്ളതിൽ ഹാർഡായിട്ടുള്ള ഫ്രൂട്ട്സാണ് ഞാനിപ്പോൾ സോക്ക് ചെയ്യാൻ പോണത്. സോഫ്റ്റായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടിയിട്ട് 2.5 കപ്പ് ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഏതൊക്കെയുണ്ട് അതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 3/4 കപ്പ് വെള്ളമോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ റമ്മോ വിസ്കിയോ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കാരമൽ സിറപ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ട് 3/4 കപ്പാക്കി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 4-5 മിനിറ്റും കൂടെ കൂടിയിട്ട് ഇതിനെ ഒന്ന് തിളപ്പിക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത് തണുക്കുമ്പോഴേക്കും നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. ഒരു ഓറഞ്ചിൻ്റെ തൊണ്ട് ചിരണ്ടിയതാണ്. അതിൻ്റെ വെള്ളഭാഗം ഇല്ലാതെ കൊണ്ട് അതിനെ ചിരണ്ടി എടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം പൊടിച്ചെടുക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ തൊലിയും കൂടി ചിരണ്ടി ഇതുപോലെ പൊടിച്ച് വെക്കണം. സിനമൻ അഥവാ കറുകപ്പട്ട പൊടിച്ചത് 1 സ്പൂൺ, ചുക്ക് പൊടിച്ചത് 3/4 ടീസ്പൂൺ, ഏലക്കായും അതുപോലെ തന്നെ ജാതിക്ക നട്ട്മെഗും കൂടി പൊടിച്ചത് ഒരു 1/2 ടീസ്പൂൺ, ഗ്രാമ്പ് പൊടിച്ചതും 1/2 ടീസ്പൂൺ. ഇനി ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് 3/4 കപ്പ് മൈദമാവ് അളന്നിടുക. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 teaspoon baking soda, 1/4 teaspoon ഉപ്പ്. പിന്നെ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചേക്കണ ഓറഞ്ചിൻ്റെ സെസ്റ്റും ബാക്കി പൊടികളും മസാലകളൊക്കെ കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു സൈഡിലേക്ക് നമുക്കിതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തേക്കണത്. വളരെ ചെറിയ മുട്ടയായതുകൊണ്ടാണ് 4 എടുത്തേക്കണത്, അല്ലെങ്കിൽ 3 ധാരാളം മതിയാവും. ഇതിനൊരു വിസ്കോ അല്ലെന്നുണ്ടെങ്കിൽ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിന് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ബീറ്റർ ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ ബീറ്റർ ഉപയോഗിച്ച് ചെയ്യാം, അല്ല മിക്സിയിൽ അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഈ വിസ്കാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചേക്കണത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച നമ്മുടെ ഫ്രൂട്ട്സ് ഇല്ലേ, അതിൻ്റെ അകത്തേക്ക് നമുക്ക് സോഫ്റ്റായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഡേറ്റ്സും പ്രൂൺസും ചെറിയും കൂടി കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ കുറച്ച് ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തതും നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കണുണ്ട്. ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കണേ എന്തിനാണെന്നറിയാമോ? നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കേക്ക് പൊടിഞ്ഞു പോകാതെ കൊണ്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചേക്കണ മുട്ട അതിലത്തേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്തെല്ലാം ഞാനൊരു മരത്തിൻ്റെ തവിയാണ് എടുത്തേക്കണത് കേട്ടോ. മൈദമാവ് ചേർക്കാനായിട്ടുള്ള സമയമായി. പക്ഷേ അതിനു മുമ്പ് നമ്മൾ ഓവനിൽ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ പ്രീഹീറ്റ് ചെയ്തിടാം. ഞാൻ സ്റ്റൗ ടോപ്പിലാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി ഞാൻ പാത്രം വെച്ചിട്ട് അതിനെ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. കേക്കിൻ്റെ പ്രിപ്പറേഷന് മുമ്പ് തന്നെ കേക്ക് മോൾഡ് നല്ലപോലെ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് കറക്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മൈദയുടെ മിക്സ് കംപ്ലീറ്റ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഫ്രൂട്ട്സ് ഉള്ളത് കൊണ്ട് മൈദമാവ് കട്ട പിടിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ പേടിക്കുകയേ വേണ്ട. നല്ല ഭംഗിയായിട്ട് തന്നെ അത് മിക്സായി. മൈദമാവ് ചേർത്തതിന് ശേഷം വളരെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ അതിനൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മളുടെ മിക്സ് എല്ലാം റെഡിയായി. ഇച്ചിരി തിക്കായിട്ടുള്ളൊരു ബാറ്ററായിരിക്കും കേട്ടോ. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചേക്കണ കേക്കിൻ്റെ മോൾഡിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കണ പാത്രത്തിൻ്റെ അകത്തേക്ക് ഇത് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിൻ്റെ ലിഡ് ഇട്ട് ഇതിനെ അടയ്ക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ 1.25 മണിക്കൂർ സമയമാണ് എനിക്കിത് ബേക്കായി കിട്ടാനായിട്ട് എടുത്തത്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ തുടങ്ങി നിങ്ങൾ ഇതിൻ്റെ പാകം നോക്കിക്കോളണം കേട്ടോ. നിങ്ങൾ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കത്തിയുടെ എന്തെങ്കിലും ഇട്ടിട്ട് നോക്കിക്കോളണം. ഇത് ബേക്ക് ആയി കഴിഞ്ഞോ എന്ന് നോക്കണം കേട്ടോ. എൻ്റെ സമയമാണ് ഞാൻ പറഞ്ഞത് 1.25. നല്ലപോലെ ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ പിറ്റേ ദിവസമോ പിറ്റേൻ്റെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ നമുക്കിതിനൊന്ന് ഡീമോൾഡ് ചെയ്യാം. പ്ലം കേക്ക് ആയതുകൊണ്ട് നമുക്ക് 1.5 ആഴ്ച വരെയൊക്കെ സുഖമായിട്ട് പുറത്ത് തന്നെ ഇത് വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് സ്ക്വയർ ഷേപ്പിലുള്ള കേക്ക് ആയതുകൊണ്ട് കട്ട് ചെയ്യാനും എടുക്കാനൊക്കെ വളരെ എളുപ്പമായിരുന്നു. അത് തന്നെയല്ല, നമുക്ക് അതിൻ്റെ ആ സ്ലൈസസൊക്കെ നല്ല കൃത്യം കൃത്യമായിട്ട് ഒരേപോലെയുള്ള കഷ്ണങ്ങൾ കിട്ടും. ഈ സ്ലൈസിലേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഫ്രൂട്ട്സൊക്കെ നല്ല പക്കയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് ക്രിസ്മസിന് പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഫ്രം Sally's Plate.